അങ്ങനെ ഞാനും സിദ്ധുവും കൂടെ ഇന്ന് ദുബായ് മോളിലേക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. കുറേ കാലത്തിന് ശേഷം ഞങ്ങളുടെ ഒരു മെട്രോയിൽ ഒരുമിച്ച് പോകാൻ പോകാട്ടാ. കുറേ എന്ന് പറഞ്ഞാൽ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാനും അപ്പും കൂടെ മെട്രോയിലേക്ക് പോണത്. ഹായ് അപ്പു, നോൾക്കാടൊക്കെ സെറ്റാക്കി. അനിയന്റെ നോൾക്കാട് വെൽഡ് ചെയ്തു. അപ്പോൾ ബാക്കി യാത്രയിൽ നടന്ന് നിർത്തുന്നില്ല ബസ് സ്റ്റേഷനിലേക്ക്. പ്ലാനിൽ ചെറിയ മാറ്റം, ചിലപ്പോൾ marina mall-ലേക്ക് പോയാലോന്ന് ആലോചിക്കുന്നുണ്ട്. സിദ്ധു ഇതുവരെ പോകാത്ത സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ബസ് സ്റ്റേഷൻ. നമ്മൾ ബസ് സ്റ്റേഷനിലേക്ക് കടക്കാൻ പോകുന്നു. കുക്കു. മെട്രോ, എത്തിസലാത്ത് മെട്രോ. നല്ല തിരക്കുണ്ട് ഇവിടെ. ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന എന്റെ മോൻ.
Abu Hail. The next station is Abu Hail.
Seat കിട്ടിയിരിക്കുകയാണ് ഒരാൾ. ഞാൻ പറഞ്ഞു എനിക്ക് സീറ്റ് കിട്ടിയില്ല. ഞാനൊന്ന് മുടിയുമ്പോ തൊട്ടതിന് എന്നെ ചീത്ത വിളിച്ചു.
Emirates Tower. Expo 2020.
എവിടെ പോയാലും നമ്മുടെ വാഷ്റൂം യൂസ് ചെയ്യണം നമ്മുടെ അനിവാര്യമായ കാര്യമായതുകൊണ്ട് ഇവിടുത്തെ വാഷ്റൂം യൂസ് ചെയ്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു. ആകാംക്ഷാഭരിതമായി ഞങ്ങൾ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചത് നടക്കാണ്ട് സിദ്ധുവിന് സ്ഥിരം പണി കൊടുത്തോണ്ടിരിക്കുന്ന അമ്മയായതുകൊണ്ട് അവന് ദേഷ്യം, അവന്റെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഭയങ്കര ദേഷ്യത്തിലാണെന്നുള്ളത്. ഞങ്ങളുടെ marina mall കയറുകയാണ്. സിദ്ധപ്പ, ഇതാണ് marina mall. എങ്ങനെയുണ്ട്? ഓ ആശ്വാസ്, AC-യിലോടെ ആശ്വാസ്. marina mall കയറിയ ആഹാ, നിങ്ങൾ തുടങ്ങായി മോനെ. വാ, എങ്ങനെയുണ്ട് സിദ്ധു? നല്ല സുഖല്ലേ? നടന്നിട്ട് ക്ഷീണിച്ചപ്പോ സുഖായില്ലേ? എന്റെ ബാഗ് ഗസിന്റെ അത് കണ്ടപ്പോ നിർത്തിയാട്ടോ. ഓ my God, ഞാനെത്തി. തക്ക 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 താ. ഓ യാ. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കോർട്ട് തേടിയുള്ള യാത്രയിലാണ്. വിശക്കുന്നു വിശക്കുന്നു വിശക്കുന്നു. ഹാ, വിശക്കുന്നില്ലേ? ഒന്നുമില്ല, വയറ് കിടന്ന് കത്തി കാളുന്നെന്നാ പറയുന്ന കൊച്ച്. കുറേ അതെ അതെ പണ്ടത്തെ ഡൂ ഇങ്ങനെ നല്ല തിരക്ക് ഇവിടെ. അങ്ങനെ ദുബായ് marina mall കണ്ടിട്ട് തിരിച്ചു നടന്ന് നടന്ന് ഓടി ഓടി പടായി. ഞാൻ ദേ അതിൽ നിന്ന് കൊടുത്തുള്ളൂ അല്ലേ സിദ്ധു? അതിൽ നിന്ന് കൊടുക്കല്ലേ വേണ്ടി ഉള്ളൂ പ്രാവശ്യം. ഞങ്ങൾ നിൽക്കുള്ളൂ, ഞങ്ങളെയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കാം. അങ്ങോട്ട് പോകുമ്പോ ഇത് സ്റ്റോപ്പായിരുന്നു. Oh my God, so sad. ഇപ്പൊ ഇതൊക്കെയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാ. ഈ മെട്രോ കയറി പോണം. അത് കഴിഞ്ഞാൽ finish.
The next station is Dubai Internet.